പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഫംഗ്ഷൻ തുടങ്ങിയതിനെ തുടർന്ന് എത്രയും പെട്ടെന്ന് തന്നെ ബലരാമനെ വിളിക്കണമെന്ന് തീരുമാനിക്കുന്ന സാഗറും സുജയും ഫോൺ ചെയ്തിരിക്കുകയാണ് ബലരാമനെ. എടാ, എത്ര നേരമായി നിന്നെ കാണാനില്ലല്ലോ, നീ എവിടെയാ? നീയില്ലാതെ എങ്ങനെയാ ഫംഗ്ഷൻ മുന്നിലേക്ക് കൊണ്ടുപോവുക? ഞാൻ വരുന്നുണ്ട് അച്ഛാ. ദേ ഞാൻ ഇറങ്ങുകയായി, അധികം വൈകാതെ തന്നെ അവിടെ എത്തും. ഇതോടെ സാഗറിനും സുജയ്ക്കും സന്തോഷമായിരിക്കുകയാണ്. അവർ അവന്റെ വരവിന് വേണ്ടി കാത്തിരിക്കുമ്പോഴാണ് ആ കാറ് അവിടേക്ക് വന്നെത്തുന്നത്. ഇതോടെ ബലരാമനെ വരവേൽക്കുന്നതിന് വേണ്ടി അവർ ഓടി അവിടേക്ക് ചെല്ലുന്നുവെങ്കിലും കാറിൽ നിന്ന് ഇറങ്ങി വരുന്നത് മാനസയായിരുന്നു. ഇതോടെ പ്രതീക്ഷകളെല്ലാം തെറ്റി എന്ന് മനസ്സിലാക്കുന്ന അവർ ആകെ നിരാശയാകുന്നു. എന്തു ചെയ്യും എന്നറിയാതെ നിൽക്കുന്ന അവർ ഇതേ തുടർന്ന് തൽക്കാലത്തേക്ക് എന്തായാലും അവളെ പിണക്കേണ്ട എന്ന് വിചാരിച്ച് വീട്ടിലേക്ക് കയറ്റുകയാണ്. പക്ഷേ സാഗറിന്റെ വീട്ടിലേക്ക് പോകുന്ന ബലരാമൻ വളരെ വൈകിയിട്ടും തിരികെ എത്തുന്നില്ല. ഇതോടെ സംശയത്തിന്റെ മുനയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. കാര്യങ്ങളറിയുന്ന കൃഷ് ചേട്ടനെ പറ്റി താൻ അന്വേഷിക്കാം എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് അവിടെ നിന്ന് പോകാനുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. ഇതേസമയം വരുണിന്റെ പ്രവൃത്തികൾക്കെല്ലാം തിരിച്ചടി ലഭിക്കുകയാണ്. ലോനപ്പന്റെ തല്ലുകൊണ്ട് വരുണാകെ കഷ്ടപ്പെടുകയാണ്. മാത്രവുമല്ല, തന്റെ പദ്ധതി ഇങ്ങനെ പോയാൽ പാളും എന്ന മാനസയെ വിളിച്ച് കരയുന്ന വരുൺ ആ ലോനപ്പനാണ് ഇതിനെല്ലാം കാരണം എന്ന പറയുകയും ചെയ്യുന്നു. പക്ഷേ പേടിക്കണ്ട, താൻ അവിടേക്ക് വരുന്നുണ്ട് എന്നുള്ള ഉറപ്പ് വരുണിന് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ Manasa. Do like, share and subscribe.